കേരളത്തിന്റെ വ്യവസായ വളർച്ചയ്ക്ക് ക്രിയാത്മക നിർദ്ദേശങ്ങളുമായി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും എറണാകുളം എംപി ഹൈബി ഈഡനും. ഭാവി വളർച്ച ഈ വ്യവസായങ്ങളിലൂടെ സാധ്യമാകുമെന്നും ഇരുവരും പറഞ്ഞു. കേരള വിഷൻ ന്യൂസിന്റെ സ്ത്രീലോകം Women's Leadership Conclave and Award 2025-ൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
കേരളത്തിൽ ചെറുതും വലുതുമായ നിരവധി വ്യവസായ സംരംഭങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇവയിൽ വനിതകളാണ് മുന്നിൽ. കൂട്ടമായും ഒറ്റയ്ക്കും വ്യത്യസ്ത മേഖലകളിൽ വനിതകൾ സ്വയം സംരംഭകരാകുന്നു. ഒപ്പം മറ്റുള്ളവർക്ക് തൊഴിൽ നൽകുന്നവരായി വളരുന്നു. പുതിയ വ്യവസായങ്ങൾ ഉയർന്നു വരുമ്പോൾ അവയെ പിന്തുണയ്ക്കാൻ പലപ്പോഴും സമൂഹം മടിക്കുകയാണ്. മറിച്ച് ഒരു വ്യവസായം നശിച്ചാൽ അക്കാര്യം വലിയ വിവാദമാക്കാൻ സമൂഹത്തിൽ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഇത് നെഗറ്റീവ് എനർജി പടർത്തലാണെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. കേരള വിഷൻ ന്യൂസിന്റെ സ്ത്രീലോകം Women Leadership Conclave and Award 2025-ന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ നാട്ടിലൊരു ഇപ്പം തന്നെ തുടങ്ങിയില്ലേ, ഒരു ഇത് പിടിച്ചു, നമ്മുടെ ലഹരി വലിയ പ്രശ്നമായി. അവിടെ തന്നെ ദാ കഞ്ചാവ് സ്റ്റാർട്ടപ്പ് തുടങ്ങി. അത് അതിനപ്പുറത്ത് വലിയ സ്റ്റാർട്ടപ്പ് വില്ലേജ് ലോകത്തിന്റെ ഏറ്റവും വലുതുണ്ട്. അതിനെക്കുറിച്ച് ജീവിതത്തിൽ ഒരിക്കലും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവില്ല. ഈ നെഗറ്റിവിറ്റിയിൽ വലിയ താല്പര്യമുള്ള ഒരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്.
കേരളത്തിന്റെ വ്യവസായിക വളർച്ചയ്ക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് എറണാകുളം എംപി ഹൈബി ഈഡൻ പറഞ്ഞു. വിഭിന്നമായ കഴിവുകളുള്ള വനിതകൾക്ക് അത് പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്ന മേഖല കൂടിയാണ് ബിസിനസ്. കേരളത്തിന്റെ കുടുംബശ്രീ ലോകത്തിന് തന്നെ മാതൃകയാണെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ ഹൈബി ഈഡൻ പറഞ്ഞു.
ലോകത്തിന്റെ വലിയ മാതൃകയായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുന്നത്. Kudumbashree is one of the most biggest self help groups in India, in maybe even in Asia. അപ്പം അങ്ങനെയുള്ള ഒരു കുടുംബശ്രീയുടെ ഒരു പൈതൃകമുള്ള, ചരിത്രമുള്ള, പശ്ചാത്തലമുള്ള ഒരു സംസ്ഥാനത്ത് കുടുംബശ്രീ എന്ന ആശയത്തിൽ ഒതുങ്ങുന്ന സംരംഭകത്വം മാത്രമല്ല, മറിച്ച് വൈഡ് റേഞ്ച് ഓഫ് ഏതെല്ലാം മേഖലകളിലേക്ക് സ്ത്രീകൾക്ക് എത്തിച്ചേരാൻ സാധിക്കും, ആ മേഖലകളെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞ ഈ 10 വർഷത്തിനിടയ്ക്ക് സാധിച്ചു എന്നുള്ളതൊരു വലിയ ഒരു ട്രാൻസിഷനാണ്. അതിനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.
പരിപാടിയിൽ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. Kerala Vision News chairman PS Sibi, Kerala Vision News MD Prajeesh Achandi, cpim നേതാവ് ഡോക്ടർ ചിന്ത ജെറോം തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kochi.